നമ്മുടെ കല്യാണ സദ്യകളിലെ ഇലകളിലൊക്കെ വെണ്ടയ്ക്കയും സവാളയും ചേർത്തിട്ടുള്ള ഒരു കറി ചില കല്യാണ സദ്യകളിലൊക്കെ കാണും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. ഞാനൊരു കല്യാണത്തിന് പോയപ്പോൾ ഇങ്ങനെ ഒരു കറി ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ട് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതെല്ലാം ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞാനൊന്ന് വീട്ടിൽ വന്നിട്ട് ഞാനൊന്ന് കറി വെച്ച് നോക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് വെണ്ടയ്ക്ക ഇങ്ങനെ വലുപ്പത്തിൽ ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള, അല്പം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത്രയും മാത്രം മതി അതിൻ്റെ കൂട്ടിന് വേണ്ടിയിട്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ചീനിച്ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. ഇച്ചിരി കടുകിട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. തീയലായിട്ടോ ഒരു എരിശ്ശേരിയുടെ ടൈപ്പിലോ എങ്ങനെ വേണോ നമുക്ക് കഴിക്കാം. ഇത് രണ്ട് ഒരു മുളകും കൂടെ ഞാനൊന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ പൂരിയുടെ കൂടെയോ കാപ്പിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊന്ന് ഞാൻ നല്ലവണ്ണം ഒന്ന് വഴണ്ടി വരാൻ വേണ്ടി നോക്കി. അതാ അടുത്ത് സവാളയും പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ഒരല്പം ഉപ്പും കൂടെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയാൽ പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും. ഇത് ഒരുപാട് സമയമൊന്നും എടുക്കുന്ന കറിയൊന്നുമല്ല. രാവിലെ ഒരു രണ്ട് മിനി രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ കറി റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരല്പം ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് സവാള ഒന്ന് വഴന്ന് കിട്ടും. ഒരുപാട് ചുവന്ന് പോവൊന്നും വേണ്ട, അതിൻ്റെ ഗോൾഡൻ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ഒരല്പം ഒന്ന് ചുവന്ന് കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലോട്ടൊന്ന് ഇടാം. എന്നിട്ട് ഒന്ന് നല്ലവണ്ണം വഴറ്റി കൊടുക്കാം. ഈ സവാളയുടെ കൂടെ ഇടുമ്പോൾ ഈ വെണ്ടയ്ക്കയുടെ ഒരു വഴുവഴുപ്പൊന്നും ഉണ്ടാകത്തില്ല. നല്ലവണ്ണം ക്രിസ്പി ആയിട്ട് തന്നെ ഇത് കിടക്കും. അതിനി നിങ്ങൾ ശ്രദ്ധിച്ചോളുക. വെണ്ടയ്ക്ക മാത്രം ഇടുവാണെങ്കിലാണ് ഒരു വഴുവഴുപ്പ് ഇതിൽ നിന്ന് ഇറങ്ങുന്നത്. അല്ലാതെ നമ്മൾ സവാള, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇതിനൊരു വഴുവഴുപ്പൊന്നും ഉണ്ടാകത്തില്ല. അതാ കണ്ടോ, ഇതാ ഒരു വഴുവഴുപ്പൊന്നും ഇല്ലാതെ വെണ്ടയ്ക്കയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാണ്ടോ, ഇത്രയും മൂത്ത് കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഇതിൽ കുറച്ച് മസാല ഐറ്റംസ് ചേർക്കാനുണ്ട്. ഒരല്പം മുളക് പൊടി, ഒരല്പം മല്ലിപ്പൊടി കൂടെ ചേർക്കാം. കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. പിന്നെ നമുക്ക് വേണ്ടത് കായപ്പൊടിയാണ്. അത് ഇച്ചിരി കൂടുതലിട്ടാലും കുഴപ്പമില്ല. ഞാനത് ഇച്ചിരി ഒരു കാൽ ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൽ വേറെ പെട്ടെന്ന് ഇതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിലുള്ള ഇത്രയും സാധനങ്ങൾ മതി. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരിക്കുന്ന സാധനങ്ങളാണ്. ഇനി അടുത്ത് ചെയ്യേണ്ടതെന്ന് ഒരല്പം പുളി കൂടെ ഒന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റെ ചാറ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ദാ നല്ലവണ്ണം ഫ്രൈ ആയിട്ടുണ്ട്. മുളകെല്ലാം നല്ലവണ്ണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ദാ ഇച്ചിരിയും പുളിയും കൂടെ ഒന്ന് കട്ടിക്കുള്ള പുളിയുടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു കുഞ്ഞു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ചൂട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ ഇത് നല്ലവണ്ണം ഗ്രേവിയായിട്ട് കിട്ടും. ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ് അല്പം വെള്ളം കൂടെ ഒഴിക്കുന്നത്. ഇതാ ഇത്രയും ഒഴിച്ചാൽ മതി. ചൂടുവെള്ളമായിരിക്കണം, അതാണ് നല്ലത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു മിനിറ്റ് ഒന്ന് ഇതൊന്ന് തിളച്ച് വന്നാൽ മതി, നമ്മുടെ അടിപൊളി കറി റെഡിയാവും. പുളിയും കൂടെ ഒഴിച്ചിട്ട് ഉള്ളത് കൊണ്ട് നല്ല കൊഴുകൊഴുത്ത ഗ്രേവിയിൽ ഇത് വറ്റി വരുമ്പോൾ നല്ല കൊഴുകൊഴുത്ത ഗ്രേവിയായിട്ട് കിട്ടും. ഇതൊന്ന് തിളക്കട്ടെ. പെട്ടെന്ന് തന്നെ നിമിഷ നേരം കൊണ്ട് തന്നെ ഉണ്ടാക്കാവുന്ന കറിയാണ് ഇത്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ കല്യാണ സദ്യകളിലൊക്കെ ഇലകൾ വിളമ്പിയിരിക്കുന്നത്? ആ ഇങ്ങനൊരു കറി വിളമ്പും. ഇനി നിങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനൊരു കറി കല്യാണ സദ്യയിൽ ഉണ്ടായിരിക്കും. ഇതാ നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല കൊഴുകൊഴുത്ത ഗ്രേവിയും കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ രണ്ട് പേർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഈ കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കാം, ക്വാണ്ടിറ്റി കൂട്ടിയാൽ മതി. വെണ്ടയ്ക്കൊക്കെ കുറച്ച് കൂടുതൽ എടുക്കാം, സവാള രണ്ടോ മൂന്നോ ഇട്ടെടുക്കാം. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി നമുക്ക് ചോറ് ഉണ്ണാനായിട്ട്. ഇനി ഇതിനൊരു പാത്രത്തിലോട്ട് ഇതാ മാറ്റിയിട്ടുണ്ട്. ഇതാണ്ടോ നല്ല അടിപൊളി കറി നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളും വെണ്ടയ്ക്കയും സവാളയും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു അടിപൊളി കറി ഉണ്ടാക്കാം. നിമിഷ നേരം കൊണ്ട് തന്നെ ഉണ്ടാക്കാം. കുട്ടികൾക്ക് ചോറ് കെട്ടുന്നതിന് അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും, ചെറിയ പുളിപ്പുമൊക്കെ ഉള്ളതുകൊണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ബൈ.